ചെറുപ്പം തൊട്ടേ ഓണത്തിനെക്കാട്ടിയും കുറച്ചുകൂടി പ്രിയ എനിക്ക് വിഷുക്കാലത്തിനോടാട്ടാ. രണ്ട് മാസത്തെ ലീവ്, പടക്കം പൊട്ടിക്കുക, കണി കാണുക, കൈനീട്ടം കിട്ടുക. പിന്നെ മാത്രമല്ല നമ്മളെ നാട്ടിൽ വിഷു തൊട്ട് ഒരു അഞ്ച് ദിവസം മല്ലിയോട്ട് തെയ്യവും ഉത്സവമൊക്കെയാണ്. അപ്പോൾ ആ അഞ്ച് ദിവസവും അവിടെ കറങ്ങാൻ പോവുക എന്നൊക്കെ പറയണതായിരുന്നു. അതിനോടായിരുന്നു കുറച്ചുകൂടി ആ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ട കാലമായിരുന്നു. പണ്ടൊക്കെ വിഷുക്കാലം വരവായി എന്ന് തോന്നിക്കാൻ വേണ്ടി ഏപ്രിൽ മാസം ആദ്യം തൊട്ടേ പടക്കം പൊട്ടാറുണ്ട് നാട്ടിൽ നിന്ന്. പിന്നെ പിന്നെ അത് ഒരാഴ്ച മുമ്പായി. ഇപ്പിപ്പം രണ്ട് ദിവസവും പിന്നെ തലേന്നൊക്കെ മാത്രമായി പടക്കം പൊട്ടിക്കൽ. ഞാനും രണ്ടാമത്തെ ആളും സ്കൂൾ പൂട്ടിയ ഉടനെ തന്നെ ഈ കശുമാവ് പൂത്ത് തുടങ്ങിയ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കശുവണ്ടി പറക്കി വെക്കൂട്ടാ. എന്നിട്ട് തലേ ദിവസം പോയിട്ട് നമ്മളതങ്ങ് പോയി വിറ്റിട്ട് അതിന് നിറച്ച് പടക്കം വാങ്ങും. എന്നിട്ട് സന്ധ്യ ഒരു വൈകുന്നേരം തൊട്ട് നമ്മൾ പടക്കം പൊട്ടിക്കും. അപ്പോൾ അത് മാത്രമേ മനസ്സിലുള്ളൂ. പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റ് കണി കാണണം, കൈനീട്ടം കിട്ടണം, അതൊക്കെയായിരുന്നു മനസ്സിൽ. അപ്പോൾ ഈ അമ്മമാരൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ദേ ഈ പണിയിലോട്ടങ്ങ് ഇറങ്ങും. ഈ ഉണ്ണിയപ്പത്തിന് നമ്മളെ നാട്ടിൽ കാര്യപ്പം എന്നാണ് കേട്ടോ പറയല്. വിഷുവിൽ മെയിനായിട്ട് കണി വെക്കുന്ന സാധനം ഈ കാര്യപ്പാണ്. അപ്പോൾ ഈ സംക്രമത്തിന് എല്ലാ അമ്മമാരും അരി കുതിർത്തുക, പൊടിക്കുക, പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പം എല്ലാവരും അടുപ്പിൻ്റെ വക്കത്തുണ്ടാവും ഈ അപ്പം ചുടാൻ വേണ്ടിയിട്ട്. ചെറുപ്പത്തിലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് അധികം ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ എപ്പോഴോ ഒരു പ്ലസ് ടു കഴിഞ്ഞേരം തൊട്ടെങ്ങാനും അമ്മ നൈസായിട്ട് മെല്ലെ മെല്ലെ എന്നെ വിളിച്ചു തുടങ്ങിയിട്ടാ. അപ്പം ചുടുമ്പം അടുപ്പത്തുനിന്ന് ഈ അപ്പം കോര മെയിനായിട്ട് വിളിക്കുന്നത് തന്നെയാണ്. ഉച്ചയ്ക്ക് ആകുമ്പോഴൊക്കെ അമ്മ ഇതിൻ്റെ കൂട്ടുണ്ടാക്കി വെക്കും. അപ്പം അതിൻ്റെ വെറുതെ ഞാൻ ഈ കൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല, ഒരു രസത്തിന് ഞാൻ വെറുതെ പോയി ഇരിക്കാറുണ്ടെങ്കിലും ഇതിലെന്തൊക്കെയാണ് ആഡ് ചെയ്യാന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടാ. കാലം ഒരുപാട് കറങ്ങി തിരിഞ്ഞ് അവസാനത്തെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനും ചെയ്യാൻ തുടങ്ങി. ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേ വേണ്ടായിരുന്നത് ഞാനായിരുന്നു. ഇതിപ്പോൾ ഇതാ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂട്ടുണ്ടാക്കി വെച്ചതും അപ്പം ചുടുന്നതൊക്കെ. അപ്പം ചുടുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടാ, എന്തോ കൊളായി പോവോ നന്നാവില്ലേ എന്നൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, അപ്പം നന്നായി വന്നു. പുറത്ത് വിറകടുപ്പുന്നായിരിക്കും കേട്ടാ അമ്മയൊക്കെ അപ്പം ചുടുക. അപ്പം ഈ സമയത്തുണ്ടല്ലോ അമ്മ ഒരു നാലഞ്ച് ട്രിപ്പ് അപ്പം ചുടുന്ന സമയത്ത് മിണ്ടാറേ ഇല്ല. അമ്മ എന്താ മിണ്ടാത്തേ, അമ്മ എന്താ മിണ്ടാത്തേന്ന് ഞാൻ ചോദിക്കും. പക്ഷെ അമ്മ ഒന്നും മിണ്ടൂല. അതെന്താ അതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ചിലപ്പോൾ വർത്താനം പറഞ്ഞു പോയാൽ അപ്പം കരിഞ്ഞു പോയാലോ എന്നൊക്കെ ചിന്ത വന്നോണ്ടാണോ എന്നറിയില്ല, അമ്മ മിണ്ടാറില്ല. ഇപ്പോഴും അതിൻ്റെ ഉത്തരം എനിക്ക് തന്നിട്ടില്ല കേട്ടാ. ദേ എൻ്റെ അപ്പം ഇതുപോലെ നല്ല പോലെ പൊങ്ങി വന്ന് താനെ മറിഞ്ഞു വരുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ആദ്യത്തെ അപ്പം ചുട്ടാ ഗണപതിക്ക് വെക്കണം എന്നുള്ളത് വീട്ടിൽ നിന്ന് അന്നേരം തൊട്ട് ഞാൻ കണ്ട് പതിവുണ്ട്. അതുകൊണ്ട് ഞാനും കുറച്ചൊന്ന് ഇലയിൽ അപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചുട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഞാൻ വേഗം തിരിഞ്ഞോടി കേട്ടാ. കാരണം കാരയിൽ കുറച്ച് മാവ് ഇട്ട് വെച്ചിട്ടതിൽ അങ്ങനെ എൻ്റെ അപ്പമൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. വെക്കാൻ വേണ്ടിയിട്ട് മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന നമ്മുടെ കൃഷ്ണനെ കിട്ടുമോ നോക്കാൻ വേണ്ടി ഇവിടെ മംഗൾ മാർക്കറ്റിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളന്ന് രാത്രി മൊത്തം ചുറ്റിക്കറങ്ങി. കറങ്ങിയത് മാത്രം മിച്ചായി. നമുക്ക് നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അതുപോലത്തെ കൃഷ്ണനെ ഇവിടെ എവിടെയും കിട്ടാനില്ല. എവിടെയെങ്കിലൊക്കെ ആയിട്ട് കിട്ടാനുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ കുറേ അലഞ്ഞെങ്കിലും നമ്മൾ പോയ വഴിയൊന്നും അവിടെ വിൽക്കാനൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുപോലെ വാൽക്കണ്ണാടി, പിന്നെ വെറ്റില അടക്കിയും, പിന്നെ കൃഷ്ണന് മാല ഇടാൻ വേണ്ടി ഒരു മാല, അതൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ച് പക്ഷെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെ വിട്ടു. ഇങ്ങനെ കൃഷ്ണനെ നോക്കി പോയിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പം തന്നെ ടൈം ഒരു ഇതായിട്ടുണ്ടായിന്. പിന്നെ ബാക്കി അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കിടക്കാനാകുമ്പോഴേക്ക് ഒരു മണിയായിന്. എന്നാലും രജി എന്നോട് പറഞ്ഞു, നമുക്ക് സാ കണി വെക്കേണ്ട സാധനമൊക്കെ ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെക്കാം, എന്നിട്ട് രാവിലെ ആകുമ്പോൾ നീ വിളക്ക് കത്തിച്ചാൽ മതിയെന്ന്. പക്ഷേങ്കിൽ പണ്ട് തൊട്ടേ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, വസൂട്ടന് മാത്രമല്ല രജിക്കും കൂടി ആദ്യമായിട്ട് വെക്കുന്ന കണി രജിക്കും കൂടി കാണിച്ചു കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് വേണ്ട സാധനമൊക്കെ അവിടെ എടുത്ത് വെക്കാം, പക്ഷേ സെറ്റ് ചെയ്യലൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ സാധനമൊക്കെ രജി എടുത്ത് വെക്കാൻ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിന്. പിന്നെ പിറ്റേന്ന് രാവിലെ ആണ് കേട്ടോ ഞാൻ ഈ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. പ്രോപ്പറായിട്ട് എങ്ങനെ കണി സെറ്റ് ചെയ്യണം എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. പക്ഷേ അവസാന സമയം എടുത്തപ്പോൾ ഞാൻ എൻ്റേതായ രീതിക്കായിരുന്നു കണി ഒരുക്കിയത്. നമുക്ക് മാത്രമായിട്ട് സ്വന്തമായിട്ടൊരു വീട്, ആ വീട്ടിൽ ആദ്യമായിട്ട് വെക്കുന്ന വിഷുക്കണി, എന്നിട്ട് അത് രജിക്കും വസൂട്ടനുമായിട്ട് കാണിച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ സ്വപ്നം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വീടായി. അപ്പോൾ പിന്നെ ഇവിടെയും കണി വെക്കണം കണി വെക്കാമെന്ന മൈൻഡിലോട്ടായി ഞാൻ അവസാനം. അച്ഛനും അമ്മയും കൂടിയിട്ട് രാവിലെ അതിരാവിലെ എണീറ്റ് കണി സെറ്റ് ചെയ്യുന്നതും എന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് ആദ്യം മൂത്താൾ വിളിച്ച് കണി കാണിക്കും, പിന്നെ രണ്ടാമത്തെ ആളെ, ഏറ്റവും അവസാനം എന്നെ. എന്നിട്ട് എല്ലാവരെയും കണി കാണിച്ചതിന് ശേഷം അമ്മ അച്ഛൻ അമ്മക്കും അമ്മ അച്ഛനും കൈനീട്ടം കൊടുക്കും. പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കൈനീട്ടം തരും. എന്നിട്ട് കണിയൊക്കെ കണ്ടതിന് ശേഷം ഒരു നാലഞ്ച് മണിയാകുമ്പം നമ്മൾ പടക്കം പൊട്ടിക്കും. ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിലെ ഒരു വിഷുക്കാലം. അതിപ്പോഴും എൻ്റെ മൈൻഡിൽ അത് തന്നെയാണ് വിഷുക്കാലം. പക്ഷെ ഇനിയുള്ള കാലങ്ങളിൽ അങ്ങോട്ട് ഇനി ആ ഒരു വിഷുക്കാലം എൻ്റെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി ഞാൻ കണി വെക്കണം, എൻ്റെ മോന് കാണിച്ചു കൊടുക്കണം, അതൊക്കെയായിരിക്കും. പക്ഷേ തലേന്ന് ഞാൻ രിജിയോട് പറഞ്ഞിട്ടുണ്ടായിനി, ഇത്തവണത്തെ കണി മാത്രമേ ഞാൻ കാണിച്ചു തരൂ, അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ ഒന്നിച്ച് കണി സെറ്റ് ചെയ്യും, എന്നിട്ട് വസൂട്ടന് കാണിച്ചു കൊടുക്കുമെന്ന്. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് നന്നായി പ്രാർത്ഥിച്ചു തൊഴുതു. ഇനി രജിക്കും കൂടി കാണിച്ചു കൊടുക്കണം. അങ്ങനെ രജിയെ ഞാൻ കണ്ണ് തുറക്കലേ രജി, കണ്ണ് തുറക്കരുത് എന്ന് പറഞ്ഞ് മെല്ലെ മെല്ലെ ഉന്തി, കണ്ണ് പൊത്തിയിട്ടൊന്നും വന്നില്ല, ആളോട് കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവന്ന് കണി കാണിച്ചു കൊടുത്തു. അങ്ങനെ രജിക്ക് ഭയങ്കര ഇഷ്ടമായിന് കണി വെച്ചത്. ഒടുക്കത്തെ ചൂടായിരുന്നു ഇവിടെ. സ്റ്റാർട്ടിങ്ങിലെ നാൽപ്പത് നാ നാൽപ്പത് ഡിഗ്രിയോളം ഉണ്ട് ചൂട്. ഇനിയിപ്പോൾ മെയ് മാസമൊക്കെ ഇവിടെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ കൈനീട്ടം വാങ്ങുമ്പോൾ ആളെന്നോട് ഇന്നലെ ചോദിച്ചിനി കാലിൽ തൊടുവോന്ന്. ഞാൻ പറഞ്ഞു ആ ഞാൻ വേണേൽ കാലിൽ തൊടാന്നൊക്കെ പറഞ്ഞ് കാലിൽ നിന്ന് അല്ല അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വസൂട്ടൻ ലേറ്റായിട്ടാണ് ഉറങ്ങുക. അപ്പം രാവിലെ എണീക്കൽ ഒരു ഒമ്പതര ആവും. അത്ര വരെ കാത്തുനിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് ഒന്ന് ചെറുതായിട്ട് എണീറ്റ സമയത്ത് ഞാൻ വസൂട്ടൻ അപ്പാടനെ എണീറ്റ് കണി കാണിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. പക്ഷെ ആൾ നല്ല ഉറക്കപ്പിച്ചിലായിരുന്നു, എന്നാലും കണ്ടിട്ടുണ്ടായിനി. അങ്ങനെ കണി കണ്ട് കുറച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ ആൾ പോയി കിടന്നുറങ്ങി. അങ്ങനെ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിലോട്ടുള്ള സമയമായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പ്രോപ്പറായിട്ട് ഡീറ്റെയിൽഡായിട്ട് എടുത്തില്ല കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, പിന്നെ ക്യാബേജ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വടക്കൻ കേരളത്തിൽ അങ്ങോട്ട്, അതായത് മലബാർ ഏരിയയിൽ എന്ത് സദ്യ ഉണ്ടായാലും സൈഡിലൊരു നോൺ വെജ് ഇല്ലാണ്ട് നമുക്ക് ചോറിറങ്ങില്ല. പക്ഷെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ പ്യുവർ വെജായിരുന്നു കേട്ടോ. അപ്പോഴാണ് തിരിഞ്ഞത് ഇതിൻ്റെ ഇടയ്ക്ക് നോൺ വെജിൻ്റെ ആവശ്യമില്ല. എന്നാലും നമുക്ക് എന്തോ അതങ്ങ് ശീലമായിപ്പോയി. അറ്റ്ലീസ്റ്റ് ഒരു ചിക്കൻ്റെ കറി ഒരു സൈഡിലുണ്ടായാൽ നമുക്ക് അത്രയും പരമാനന്ദമാണ്. ആദ്യം വസൂട്ടനാണ് ചോറ് വിളമ്പി കൊടുത്തത്. വെറുതെ ആണ് സൂപ്പറാണ് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞത്. ആളൊരു തരി ചോറ് പോലും കഴിച്ചിട്ടുണ്ടായില്ല, പായസം കൂടി കഴിച്ചിട്ടുണ്ടായില്ല. പണ്ടൊന്നും വസൂട്ടൻ ഒരു ഉമ്മ ചോദിച്ചാലൊന്നും തരാറേ ഇല്ല കേട്ടാ. ഇപ്പം പക്ഷെ ഉമ്മയൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് തരും. അതുപോലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ അതാർക്കും കൊടുക്കൂല. ഇപ്പം പക്ഷെ വേഗം ഇതൊക്കെ തരും. അങ്ങനത്തൊക്കെ നല്ല ക്യാരക്ടർ വന്നിട്ടുണ്ട്. അപ്പം വസൂട്ടന് ഫുഡ് കൊടുത്തു, അവനൊന്നും കഴിക്കുന്നില്ല എന്ന് തോന്നിയപ്പം നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ഇലയിലൊക്കെ വിളമ്പി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വസൂട്ടൻ്റെ ഇല കൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട്. അവന് വേണ്ട, അത് ഫുള്ള് തട്ടിമറിക്കാനില്ല കളിയാണ്. അപ്പോൾ നമുക്ക് തോന്നി അവനെ അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാൻ തോന്നിയിട്ട് നമ്മൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ദേ വസൂട്ടനെ കണ്ടാ, അത് ഫുള്ള് തട്ടിമറിച്ച് കളഞ്ഞിനി. എന്നിട്ട് നമ്മളെല്ലാം കൂടി ഒന്നിച്ചിരുന്ന് സദ്യ കഴിച്ചു. സദ്യ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞല്ല, നല്ല സൂപ്പറായിരുന്നു. രുചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ചോറും കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിനീന്ന്. പിന്നെ പായസം രചിക്ക് വെള്ള ടൈപ്പ് പായസത്തിനോടൊന്നും വലിയ ഇഷ്ടമല്ല. എന്നാലും ഇപ്രാവശ്യം ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പാലട മിക്സ് വാങ്ങിയിട്ട് പായസം ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം നമ്മൾ ഇവിടെ അടുത്തില്ല, അടുത്തൊന്നല്ല കുറച്ച് ദൂരമുണ്ട്, കേരള ടൈപ്പിലുള്ള നമ്മുടെ ഒരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി നമ്മൾ മൂന്ന് ഫാമിലി പ്ലാൻ ചെയ്തിട്ടുണ്ടായി. താഴെ റെഡിയായിട്ട് ഇറങ്ങുന്ന നേരെ വസൂട്ടന് എൻ്റെ പഴയ വാച്ച് മതി. താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ വാച്ച് കണ്ടപ്പോൾ അവന് അത് മതി എന്ന് പറഞ്ഞിട്ട് ഇതായി. അങ്ങനെ അവരും കൂടി വന്നതിന് ശേഷം നമ്മൾ മൂന്നാ പേരും കൂടിയിട്ട് അമ്പലത്തിലോട്ടൊരു നാ എത്ര മണി ആറ് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടാ. ഇപ്പോൾ ആ അമ്പലത്തിൽ പോയിട്ട് തന്നെ ഒരു ഏഴെട്ട് മാസമായി. അതുകൊണ്ട് തന്നെ റൂട്ട് വലിയ പിടിയില്ലായിരുന്നു. അതുകൊണ്ട് ഗൂഗിൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് പോയത്. ഇതാണ് രണ്ട് ശരത്തേട്ട ശരത്തേട്ടന്മാർ. ഒരാൾ കണ്ണൂരാണ്, മറ്റവർ എവിടെയാണാവോ. ഒരാൾ താരേച്ചി, മറ്റേത് മിഥിലേച്ചി. അങ്ങനെ നമ്മൾ റൂട്ട് മാപ്പൊക്കെ വെച്ച് അവിടെ എത്തി. ഏകദേശം വളഞ്ഞു തിരിഞ്ഞൊക്കെയാണ് എത്തിയത്. അങ്ങനെ അമ്പലത്തിലെത്തി. അയ്യപ്പൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഈ നാട്ടിൽ കേരളത്തിലൊരു അമ്പലം കാണുമ്പം എന്താ ചുറ്റും നാട്ടിലെ അമ്പലം കിട്ടാണ്ട് ഈ അമ്പലത്തിലോട്ട് വരുമ്പം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ എന്താ അവർ വഴിപാടൊക്കെ കളി കഴിക്കുന്നുണ്ടായിന്. അപ്പോൾ അവിടെ ഇങ്ങനെ വെറുതെ നിന്നു. പിന്നെ അമ്പലത്തിൽ നല്ലപോലെ തൊഴുത് പ്രാർത്ഥിച്ചു. ഈ വിഷുവിനും ഓണത്തിനൊക്കെ സംക്രമത്തിനോ അല്ലെ വിഷുവിൻ്റെ അന്നൊക്കെ അമ്പലത്തിൽ പോവാന്ന് പറയണേ നമുക്കൊരു ശീലമാണ്. അപ്പോൾ അന്നൊരു അമ്പലത്തിൽ പോകണം എന്നുള്ള മൈൻഡ് ഉണ്ടായപ്പോഴാണ് ഇവർ രണ്ടുപേരും വിളിച്ചിട്ട് പോയാലോ എന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ നമ്മൾ അപ്പാടന്നെ ഓക്കെ പറഞ്ഞു. നമുക്ക് മേടം ഒന്ന് വിഷു. അപ്പോൾ തമിഴ്നാട്ടിൽ അവരുടെ നാട്ടിൽ നമ്മുടെ ചിങ്ങം തുടങ്ങുന്ന പോലെ പുതിയ വർഷം തുടങ്ങുന്നതാണ്.
അപ്പോൾ അവർക്കും അതൊരു ആഘോഷമാണ്. പിന്നെ മൊത്തത്തിൽ എന്തോ ബിഹു എന്ന് പറഞ്ഞ എന്തോ ഒരു ആഘോഷം ഹിന്ദിക്കാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അംബേദ്കർ ജയന്തിയാണ്, അതിൻ്റെയൊക്കെ മൊത്തം ലീവായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ പോവാൻ ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ എൻ്റെ നമ്മുടെ വിഷു ആഘോഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തവരാണെന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.